ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ്റെ സൗണ്ട് ശരിയായിട്ടില്ല, പിന്നെ അപ്പോൾ സൗണ്ട് ശരിയാകാതെ തന്നെയാണ് ഇന്ന് എടുക്കുന്നത്. നിങ്ങൾക്കൊക്കെ മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ തന്നെയുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതാ സൂര്യനൊക്കെ ഇങ്ങനെ ഉദിച്ച് വരുന്നതാണ്. അതിൻ്റെ ഇടയിൽ ചായക്കൊക്കെ വെള്ളം വെച്ചിരുന്നു. ചായ ഇത് നന്നായി തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് കടി ഉണ്ടാക്കുന്നത് ദോശയാണ് കേട്ടോ. അപ്പോൾ ആ ദോശയിലേക്ക് നമുക്ക് അടിപൊളി കറിയൊക്കെ വെക്കണം. അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ട് ഞാനൊരു ഗ്ലാസ് ചായ കുടിക്കട്ടെ കേട്ടോ ആദ്യം. അപ്പോൾ എൻ്റെ സൗണ്ട് ഇപ്പോൾ 2 ദിവസം ആയിക്കണു കേട്ടോ ഇങ്ങനെ പോയിട്ട്. പനി ഉണ്ടായിരുന്നു, തൊണ്ടവേദനയുണ്ട്. അത് കാരണം ഞാനൊരു കുറച്ച് തണുത്ത വെള്ളം കുടിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ കുടിച്ച് കഴിഞ്ഞേക്കന്നെ എനിക്ക് തൊണ്ടവേദന വന്നു. പിന്നെ സൗണ്ടും പോയിട്ടോ അതിൻ്റെ കൂടെ തന്നെ. എന്തായാലും ഡോക്ടറെ കാണിച്ചിട്ടില്ല, അന്ന് ഡോക്ടറെ കാണിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിതങ്ങനെ ഉരുളക്കിഴങ്ങൊക്കെ ഇങ്ങനെ നന്നാക്കി കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ, തൊലി കളഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇമ്മിയും തൻവിയൊക്കെ ഉണ്ട് കേട്ടോ അപ്പുറത്ത്. എന്നാണ് ഈ പൊന്നൂന് സ്കൂളിലെ ദിവസമാണ്. പൊന്നു റിച്ചൊക്കെ ദാ സ്കൂളിൽ പോകാൻ റെഡി ആവണുണ്ട്. അവൾ മദ്രസൊക്കെ വിട്ട് വന്നിക്കണു. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് കൊണ്ട് ഇഷ്ടമാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കണത്. ദോശയിലേക്ക് ഇഷ്ടം ഉണ്ടാക്കണം, പിന്നെ ഒരു ചമ്മന്തി അരക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ നന്നാക്കലിങ്ങനെ കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ നന്നായി കഴുകിയിട്ട് അത് നുറുക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിത് ഈ ചതക്കണത് പുതിയതായിട്ട് വാങ്ങിയതാണ്. അപ്പോൾ നന്നായി ചതഞ്ഞ് കിട്ടുന്നുണ്ട് കേട്ടോ. അതിലിതാ കുക്കറിൽ കറിയൊക്കെ വെക്കാൻ വേണ്ടി നിന്നു. കറി അടുപ്പത്തിട്ടതിന് ശേഷം അതാ പൊന്നൂൻ്റെ യൂണിഫോം തേക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്ഥിരിപ്പെട്ടി കണ്ടിട്ട് ആരും ഇതാവൊന്നും വേണ്ട, കുറച്ച് പഴക്കമുള്ള സ്ഥിരിപ്പെട്ടിയാണ് കേട്ടോ അത്. അതിൻ്റെ മേലത്തതൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പഴക്കമുള്ള സ്ഥിരിപ്പെട്ടിയാണ്. അപ്പോൾ ഏതായാലും പൊന്നു മദ്രസ വിട്ട് വന്നിട്ടുണ്ട്. റിച്ചു മദ്രസ വിട്ട് വരാനാവണേ ഉള്ളൂ. പൊന്നുവിന് 6 മണി വരെ, 6 മണി മുതൽ 7 മണി വരെ ഉള്ളൂ കേട്ടോ മദ്രസ. റിച്ചുവിന് 6:45 മുതൽ സ്കൂളുള്ള ദിവസം 8:30 വരെയൊക്കെയാണ് കേട്ടോ. പൊന്നൂന് പിന്നെ സ്കൂളുണ്ടെങ്കിലും ഇല്ലെങ്കിലും അവൾക്ക് 7 മണി വരെ തന്നെ ഉള്ളൂ. അപ്പം എൻ്റെ തേക്കലൊക്കെ ഞാൻ അങ്ങനെ കഴിഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ചമ്മന്തി ഉണ്ടാക്കണമെന്ന്. അപ്പോൾ അതാ ഉള്ളിയൊക്കെ അതിൻ്റെ ഇടയിൽ വാട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. വലിയ ഉള്ളി, തക്കാളി, അതുപോലെ മുളക് പൊടി അങ്ങനെയൊക്കെ ഇട്ടിട്ട് മല്ലിയിലൊക്കെ ഇട്ടിട്ട് വാട്ടി വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് തന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ് ഇവിടെ വെന്ത് ഇഷ്ടമൊക്കെ ഇഷ്ടത്തിലേക്ക് തേങ്ങയൊക്കെ നമ്മൾ അരച്ച് പാർന്നു കേട്ടോ. പിന്നെ അങ്ങനെ ചായകുടിയൊക്കെ കഴിഞ്ഞതാ പൊന്നു സ്കൂളിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഓൽക്കുള്ള ബസ് നമ്മൾ അവിടെ തന്നെയാണ് കേട്ടോ, ഈ റോട്ടിൽ തന്നെ ഇവിടെ ഇറങ്ങി നിന്നാൽ മതി. അപ്പോൾ ഒരു കുട്ടി അവിടെ വന്നിട്ടുണ്ട്. ഓല് 3 കുട്ടികളാണ് കേട്ടോ അവിടെ ഇവിടുന്ന് കയറൽ. പിന്നെ പൊന്നൊക്കെ അങ്ങനെ പോയതിന് ശേഷം ഇതാ റിച്ചു ഗെയിം കളിച്ചിരിക്കുകയാണ് കേട്ടോ. ഓനോട് നീക്ക് നമുക്ക് പോകണ്ടേ സ്കൂൾക്ക് പോകണ്ടേ എന്നൊക്കെ പറയുമ്പോൾ ഓന് കുറച്ച് കഴിയട്ടെ എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഓനക്കൊരു ബസ് ഒരു 9:20 25 എന്തായാലും ഒരു 9:30 ഉള്ളിലായിട്ട് ഓനക്ക് ബസ് വരും. അങ്ങനെ ഇതാ റിച്ചൊക്കെ ഇതാ സ്കൂൾക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഓല് പിന്നെ ചോറും കോഴിമുട്ടയാണ് കേട്ടോ ഒന്ന് കൊണ്ടുപോയിട്ടുള്ളത്. ദോശ ചില ചില ദിവസങ്ങളിൽ ദോശ ഇഡ്ഡലി അങ്ങനെയൊക്കെ കൊണ്ടുപോകും. പക്ഷേ ഇന്നോൽക്ക് ചോറും കോഴിമുട്ടയാണ് കേട്ടോ. അപ്പോൾ ഞാനത് കാണിച്ചിട്ടില്ല.
പെട്ടെന്ന് ധൃതിയിൽ എടുക്കാൻ എനിക്ക് പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതാ ഇപ്പയാണ് അവനെ കൊണ്ടാക്കലെന്നും. അങ്ങനെ അതാ റിച്ചു പോയി. അതിനുശേഷം ഞങ്ങൾ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഉച്ചക്കലേക്കുള്ള പരിപാടിയാണ് കേട്ടോ. കുമ്പളങ്ങയൊക്കെ ഉമ്മ അവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇന്നലെ വാങ്ങി കുറച്ച് ബീഫിൻ്റെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇതാ ഉള്ളിയൊക്കെ വാട്ടി റെഡിയാക്കുകയാണ്. പിന്നെ അതിൻ്റെ മേലെ ഇങ്ങനെ കുറച്ച് മല്ലിയിലൊക്കെ ഇട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതവിടെ റെഡിയായി. അപ്പം ഉമ്മ അതാ കുമ്പളങ്ങ അവിടെ ഒരുവിധം വെന്ത് കണ്ടപ്പോൾ അതിലേക്ക് തേങ്ങ അരച്ച് പാരുകയാണ്. തേങ്ങയിൽ ചെറിയ ജീരകവും ചെറിയ ജീരകവും അതുപോലെ ചെറിയ ഉള്ളി കേട്ടോ. ഞാൻ ഓർമ്മയില്ലാതെ പറഞ്ഞാണ് വലിയ ഉള്ളിന്ന് വായിൽ വന്നതാണ് പറയാൻ. ചെറിയ ജീരകവും ചെറിയ ഉള്ളിയും. പിന്നെ അതപ്പോൾ മോരാണ് കേട്ടോ. മോര് പറഞ്ഞാൽ നമ്മളാ കുപ്പിയിൽ കിട്ടുന്ന തൈര് രൂപത്തിലുള്ള അതാണ് കേട്ടോ. പിന്നെ അതൊക്കെ കറിയായി. പിന്നെ അതാ ഇമ്മ അവിടെ ഇങ്ങനെ കടുവറുക്കാൻ വേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കടുകിട്ടു, ഉണക്കമുളക് ഇട്ടു, കറിവേപ്പിൻ്റെ ഇട്ടു. അതിൻ്റെ ഇടയിൽ ഉമ്മ കറിയിൽ കുറച്ച് മല്ലിയില വെറുതെ അങ്ങനെ പിച്ചിട്ടിരുന്നു കേട്ടോ. അതാണ് ആ പച്ച കളറിൽ കാണുന്നത്. അങ്ങനെ അവിടെ കറിയൊക്കെ റെഡിയായി. നല്ല അടിപൊളി കറിയായിരുന്നു കേട്ടോ. മോര് കറിയൊക്കെ ഉമ്മ വെക്കുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ്. ഞാനോ അല്ലെങ്കിൽ തൻവി വെക്കുമ്പോഴൊന്നും അത്രയും ടേസ്റ്റ് കിട്ടൂല കേട്ടോ. ഉമ്മയൊക്കെ കറി വെക്കലുണ്ട്. ഞങ്ങളിതാ ചോറൊക്കെ കഴിക്കാൻ വേണ്ടിയിരുന്നു. നല്ല ബീഫ് വരട്ടിയതും അതുപോലെ മോര് കറിയായിരുന്നു കേട്ടോ ഇന്ന് ഉച്ചക്കുള്ള ഭക്ഷണം. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിതാ കുറച്ച് കഴിയുമ്പോഴത്തേനും കുട്ടികൾ വരുമല്ലോ. അപ്പോൾ കുട്ടികൾ വരുമ്പോഴത്തേനും ഇപ്പോൾ പോയിട്ട് കോഴിമുട്ടയും പാല് അതുപോലെ ബ്രെഡൊക്കെ കൊടുന്നിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ഓർക്ക് പാല് കൊടുന്നപ്പോൾ ഓർക്ക് ഹോർലിക്സ് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ഹോർലിക്സിനുള്ള പാലും വെള്ളം കൂടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ബ്രെഡും ചട്ടിയിലിടുന്നുണ്ട്. അപ്പോൾ ഈ ബ്രെഡ് നന്നായി മൂത്തതിന് ശേഷം നമുക്ക് കോഴിമുട്ട ഇട്ട് ബ്രെഡ് ഓംലേറ്റ് ഉണ്ടാക്കാനാണ് കേട്ടോ.
Uni form.
uni Soap.
Form.
സോമ്.
Uniform.
Soap. ഊനി ഊനി സോപ്പ്.
യൂണിഫോം.
ഊനി സോപ്പ്.
എന്ത്?
ഊനി സോപ്പ്.
ഓഫാക്ക്.
ഊനി.
അതെന്തീ കളറ്?
യൂണിഫോം.
നോക്കട്ടെ, നോക്കട്ടെ.
എന്ത് ഉപ്പായി ഇട്ടിക്കണേ?
പർദ്ദ. ഇക്ക് ഇതുപോലെ.
താത്ത എന്താ ഇട്ടിക്കണേ?
ഇക്ക് ഇങ്ങനത്തെ ഇത് കറുപ്പുള്ള പർദ്ദക്ക് ഇത് ഇഫ തന്നത്. ഇത് മറ്റേ പർദ്ദ എന്താ ഇന്റെ ഉക്കുളത്ത് കൂട്ടുകാരി തന്നു.
ഇത് താത്താന്റെ പർദ്ദയാണ്.
അല്ലാട്ടോ.
അതെ.
ഇത് കുഞ്ഞേര ഇജുണ്ട്. ഇത് കുഞ്ഞേര ഇതുപോലെ കുഞ്ഞേര ആയില്ലേ ഇജ്? അപ്പൊ ഇജുണ്ടോ അങ്ങോട്ട് വെള്ളെടുത്തപ്പോ അതിക്ക് തിരിച്ചു തന്നു ഇന്റെ ഇതുപോലെ ഇല്ലേ? ആ, അപ്പൊ അടക്ക് തിരിച്ചിത് കുറച്ച് കഴിയുമ്പോ എന്താ പണ്ട് കളിക്കാൻ തന്നു. അപ്പൊ അത് ഊരി.
പന്ത് കളിക്കാനാ പർദ്ദ?
മദ്രസക്ക് പോവാൻ.
താത്ത എന്താ ഇട്ടിക്കണേ? താത്ത എന്താ ഇട്ടിക്കണേ?
ഞാനെന്താ ഇട്ടിക്കണേ?
ഇതെന്താ താത്ത ഇട്ടത്?
അറിയില്ല.
ഇതെന്താണ്? യൂണിഫോം.
പറഞ്ഞല്ലോ.
യൂണിഫോം.
യൂണി.
Form.
Som.
Form.
Som.
Form.
Som.
ഫോ.
ഫോ.
ഫോം.
യൂണിഫോം.
യൂനി.
യൂണി.
ഫോം.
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 സോം.
അപ്പോൾ ലൈബാക്ക് യൂണിഫോം എന്ന് പറയാൻ വയ്ക്കണില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ പർദ്ദ ഇട്ടിട്ട് പൊന്നുവിന്റെ ചെറിയ കുട്ടിയാകുമ്പോഴത്തെ പർദ്ദ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ കുണിഞ്ഞ് നടക്കുകയാണ് കേട്ടോ അവൾ. അപ്പോൾ അതാ കുട്ടികൾക്കുള്ള ഹോർലിക്സ് ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഹോർലിക്സിന്റെ തൊട്ട് പഞ്ചസാര ഇട്ട് ഞാനിതാ പാലിങ്ങനെ ഒഴിച്ച് ഞാൻ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. എന്റെ സൗണ്ട് ഇപ്പം ഇന്ന് ഇങ്ങനെ കേട്ടോ, നിങ്ങൾക്കൊക്കെ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കണം. എന്തായാലും 2 ദിവസം ആയിക്കണു ഇപ്പം ഇങ്ങനെ സൗണ്ട് പോയിട്ട് കേട്ടോ, തൊണ്ട വേദനിക്കണുണ്ട്. അപ്പം ഇന്ന് എന്തായാലും ഡോക്ടറെ അടുത്ത് പോകണമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കുട്ടികളതാ ഹോർലിക്സൊക്കെ ഇവിടെ റെഡി ആക്കണു.
ഇതിലേക്ക് നോക്ക്, ഇതിലേക്ക് നോക്കാം, ഇതിലേക്ക് നോക്കിയേക്കാം. ഇതെന്ത് തിന്നണ്?
ഒളിച്ച.
ഏ?
ഒളിച്ച.
അവിടെ പോയിരുന്ന് തിന്നാ.
അപ്പോൾ ബ്രെഡ് ഓംലേറ്റ് ഉണ്ടാക്കുന്ന സമയത്ത് പൊന്നൂന് ഓൾക്കുള്ളത് ഓൾ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഓളുമ്മ അങ്ങനെയല്ല ഇങ്ങനെയാണെന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ ഞാൻ പൊന്നുണ്ടാക്കാമെന്നും പറഞ്ഞിട്ട് ഓള് ഇങ്ങനെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓൾക്ക് ഞാൻ വിട്ടുകൊടുത്തേക്കാണ്, എന്ന് വെച്ചാൽ ഉണ്ടാക്കി ഞാൻ വീഡിയോ എടുക്കാമെന്നും പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഓളിതാ ഓൾ ഉണ്ടാക്കുകയാണ്. അതുപോലെ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കണു. എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എല്ലാവരും ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ മറക്കാതെ തന്നെ ഞാൻ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.